എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നമസ്കാരം. rini ആൻഡ് ജോർജിൻ്റെ പുതിയ വെളിപ്പെടുത്തലും പുതിയ വാർത്താ സമ്മേളനമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ബഹുമാനപ്പെട്ട rahul Ishwar അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ കൂടെ റിനിക്കെതിരായിട്ടുള്ളൊരു വീഡിയോ ചെയ്യുവാനായിട്ടിടയായി തീർന്നു. അതിനകത്ത് വളരെ അദ്ദേഹം രോക്ഷാകുലനായിട്ടുള്ള രീതിയിലാണ്. കാരണം രാഹുൽ ഈശ്വറിനെ അങ്ങനെ ഇതുവരെ കണ്ടിട്ടില്ല, പല വീഡിയോസും കണ്ടിട്ടുണ്ട്, ഇത്രയും രോഷാകുലനായിട്ട് അദ്ദേഹത്തെ കണ്ടിട്ടില്ല. റിനിയുടെ ഓരോ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകും, അതാണ് ഇതാണെന്നൊക്കെ റിനി പറയുന്നതിനനുസൃതമായിട്ട് രാഹുൽ ഈശ്വറിൻ്റെ ദേഷ്യം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വൈകാരികമായുള്ള ചില പ്രകടനങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് ഇടയാകുന്നു. അവസാനം അദ്ദേഹം റിനിയെ വെല്ലുവിളിക്കുകയാണ്, നട്ടലിന് തൻ്റെ ഇടമുണ്ടെങ്കിൽ, നട്ടലിന് ഉറപ്പുണ്ടെങ്കിൽ നീ കേസിന് മുന്നോട്ട് പോകുവാനായിട്ടുള്ള ഒരു വെല്ലുവിളിയൊക്കെ നടത്തുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വീഡിയോയുടെ ചില ഭാഗങ്ങൾ നമുക്കതിൻ്റെ തെളിവായിട്ട് നമുക്ക് കാണാം.
rini ഇന്നൊരു ഭീഷണി മുഴക്കിയിരിക്കുകയാണ്, ഞാൻ ചില കാര്യങ്ങൾ പോലെ ആൾക്കാർ താങ്ങില്ലെന്ന്. അടുത്തൊരു വാക്ക് എനിക്ക് പറയണമെന്ന് ആഗ്രഹമുണ്ട്, ഞാൻ പറയുന്നില്ല. എന്റെ മാന്യതയും മര്യാദയും കാരണം പറയുന്നില്ല. rini, നിന്റെ ഈ ഊച്ചാളി ഭീഷണി ഉണ്ടല്ലോ, നിന്റെ വീട്ടിൽ കൊണ്ടുപോയി വെച്ചാൽ മതി. നീ അങ്ങനത്തെ ഉള്ളവരെ കണ്ടായിരിക്കും വളർന്നത്. അതുകൊണ്ടാണ് നീ ഈ രീതിയിൽ ഭീഷണിപ്പെടുത്തുന്നത്. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കള്ള ആരോപണം കൊണ്ടുവരുന്നതിന് മുമ്പ് റിനിയെ ആർക്കറിയാം? rini എനിക്കെതിരെ വ്യാജ പരാതി കൊടുത്തു. ഞാൻ തിരിച്ചെതിരെ വ്യാജ പരാതിക്കെതിരെ ഒരു പരാതി കൊടുത്തപ്പോ rini കൃത്യമായി പോലീസിനടുത്ത് വരേണ്ടി വരും.
ഇതിൽ കൂടുതൽ എന്താ റിനിയോട് ചോദിക്കാൻ, നീ ആരാ?
അതുകൊണ്ട് rini ഈ ഭീഷണിയൊക്കെ വീട്ടിൽ കൊണ്ടുപോയി വെച്ചാൽ മതി, അത് നിന്റെ കൈ ഇരുന്നാൽ മതി. ഈ നാട്ടിലെ കോടതി നിയമവും നീതി സംവിധാനവും ഒന്നും ഇല്ലാന്ന് വിചാരിക്കരുത്. അതായത് കളിക്കാൻ കുറച്ച് മീഡിയക്കാരും പുറകെ സപ്പോർട്ട് ചെയ്യാൻ CPM ഉണ്ടെന്ന് വിചാരിച്ച ഈ നാട്ടിലെ ആണുങ്ങളെ അങ്ങ് ഭീഷണിപ്പെടുത്തി മൂക്ക് കേട്ടാന്ന് വിചാരിച്ചാലേ അത് rini നീ അറിയും അതിന്റെ സാധനം.
കൃത്യമായിട്ടുള്ള മറുപടിയാണ്.
എന്നാലും rini ഒന്ന് കാണാം. ഞാൻ ഇത്രയും രൂക്ഷമായി പ്രതികരിക്കരുതെന്ന് വിചാരിച്ചതാണ്. പക്ഷേ റിനിയോട് പറയാനുള്ളത് നീ ഞൊട്ടും.
മൂക്കി കയറ്റി കളയുന്നൊക്കെയാണ് ചോദിക്കുന്നത്.
റിനിയുടെ ആ സാധനം ഒന്ന് കേൾക്കാം.
ഈ പ്രസ്ഥാനത്തിലുള്ള ചില നല്ല മനുഷ്യരെ ഓർത്തുകൊണ്ടുമാണ് ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത്.
പിന്നീട് വാർത്താ സമ്മേളനത്തിലെ ഭാഗങ്ങളൊക്കെയാണ്.
അയ്യോ തന്നെ പിടിച്ചു നിൽക്കണ്ട, ആരെങ്കിലും നിർബന്ധിച്ചാ പിടിച്ചു നിൽക്കാൻ?
എനിക്ക് വേണമെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ പറയാൻ സാധിക്കും.
നട്ടലിന് ഉറപ്പുണ്ടെങ്കിൽ പറ, തെളിവുള്ള ഒരു ആരോപണം പറ. നിന്റെ കള്ള പരാതി പോലീസുകാരെ നിന്നെ സാക്ഷിയാക്കുകയാണ് ചെയ്തത്. നിന്റെ പരാതിയിൽ മെറിറ്റില്ലെന്ന് കണ്ട് കേരള പോലീസ് നിന്നെ കൂടെ രക്ഷിക്കാൻ CPM ഒത്തു കളിക്കുന്നോണ്ട് മെറിറ്റില്ല എന്നുള്ളതുകൊണ്ട് നിന്നെ സാക്ഷിയാക്കുകയാണ് ചെയ്തത്.
ജീവിതത്തിൽ ദേഷ്യപ്പെട്ട് അദ്ദേഹത്തെ കണ്ടിട്ട് പോലുമില്ല ഇങ്ങനെ ഇത്രയും മനുഷ്യത്തോടു കൂടി.
നിനക്ക്
എനിക്കറിയാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്.
താങ്കൾ ആരാണ്? നിനക്കറിയാവുന്ന എന്തോ കാര്യങ്ങളുണ്ട്. ഈ വിരട്ടൊക്കെ
വേണ്ട വേണ്ട, പോട്ടെ.
പറയണില്ല.
ഇതിന്റെ പിന്നിലുണ്ടായ പല കാര്യങ്ങളുമുണ്ട്. അത്
അപ്പം മനഃപൂർവ്വം ക്രൈം നടന്നാൽ അത് മറച്ചു വെക്കുകയാണോ? റിനിക്കെതിരെ പരാതി കൊടുക്കണോ? rini എന്തൊക്കെയോ വലിയ കാര്യങ്ങൾ അറിയാന്ന് പറഞ്ഞല്ലോ. ക്രിമിനൽ സ്വഭാവമുള്ള കാര്യം മറച്ചു വെച്ചാൽ കുറ്റകരമാണെന്ന് അറിയാമോ?
തുറന്ന് ഈ രീതിയിലാണ് എന്നെ പ്രൊവോക്ക് ചെയ്യാനാണ് പോകുന്നത് എങ്കിൽ
ഈ രീതിയിൽ എന്നെ പ്രൊവോക്ക് ചെയ്യാനാണ് പോകുന്നതെങ്കിൽ നീ ആരാ rini? നീ ആരാന്നാണ് നിന്റെ വിചാരം? നീ ആരാണ്?
നീ ആരാ, നീ ആരാന്നാ നിന്റെ വിചാരം?
കേരള സമൂഹത്തിൽ നിന്നെ എന്ത് കോൺട്രിബ്യൂഷൻ ഉണ്ട്? കലാരംഗത്ത് എന്ത് കോൺട്രിബ്യൂഷൻ ഉണ്ട്? ആരാണ് നീ? നിന്നെ പ്രൊവോക്ക് ചെയ്യാണെന്ന് ആരാണ് നീ?
കുറച്ചുകൂടെ കടുത്ത ഭാഷ ഉപയോഗിക്കണമെന്നുണ്ട്. എനിക്ക് സ്ത്രീകളോടുള്ള ബഹുമാനം കാരണം ഞാൻ ഉപയോഗിക്കുന്നില്ല, എൻ്റെ മാന്യതയും മര്യാദയും കാരണം. അത് നീ അർഹിക്കുന്നോണ്ടല്ല.
ഇത്രയും ദേഷ്യപ്പെടുമ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് മിതത്വമാണ്.
പക്ഷേ സ്ത്രീകളോട് പൊതുവെ ബഹുമാനിക്കണം, ആദരവ് കാണിക്കണമെന്നുള്ള നമ്മുടെ മലയാളി ഇന്ത്യൻ സംസ്കാരം ഉള്ളതുകൊണ്ട്, നമ്മുടെ ഭരണഘടന അത് നിഷ്കർഷിക്കുന്നതുകൊണ്ട് ബഹുമാന പുരസരം വിമർശിക്കുന്നു. ആ ബഹുമാനം താൻ അർഹിക്കുന്നില്ല, നീ അർഹിക്കുന്നില്ല. പക്ഷെ ആ ബഹുമാനം തരേണ്ടത് സാമൂഹികവും ഭരണഘടനാപരവുമായ ഉത്തരവാദിത്തമായിട്ട് തരുന്നു.
പ്രൊവോക്ക് ചെയ്യാനാണ് പോകുന്നത് എങ്കിൽ, ഇതുപോലെയുള്ള ആളുകളെ വെള്ള പൂശി കൊണ്ടുവരാനാണ് ശ്രമമെങ്കിൽ എനിക്ക് പല കാര്യങ്ങളും തുറന്നു പറയേണ്ടതായി വരും.
നീ ഞൊട്ടും, നീ ഞൊട്ടും, ഞൊട്ടും.
ഞൊട്ട്.
അതിന്റെ ഭവിഷ്യത്ത് എന്ന് പറയുന്നത് പ്രത്യാഘാതം എന്ന് പറയുന്നത് അതിഗുരുതരമായിരിക്കും. അത്
ഇതിൽ കൂടുതൽ എന്താ പറയേണ്ടത്?
അറിയാതെ വായിന്നേ ഒന്നും വീഴു പോകാതിരിക്കാൻ ഞാൻ നോക്കുകയാണ്. നീ
താങ്ങാൻ കഴിയില്ല എന്ന് കൂടി
താങ്ങാൻ കഴിയില്ല. നീ ആരടി? ആ എടി എന്നുള്ളത് മാറ്റി.
പോട്ടെ രാഹുലേ, പോട്ടെ പോട്ടെ.
നീ ആരാണ്?
പറയേണ്ടതായി വരും.
പറയേണ്ടതായി വരും. ഞൊട്ടും.
അതിന്റെ ഭവിഷ്യത്ത് എന്ന് പറയുന്നത് പ്രത്യാഘാതം എന്ന് പറയുന്ന അതിഗുരുതരമായിരിക്കും.
നല്ല രീതിയിൽ പ്രതികരിക്കുന്ന നട്ടലുള്ള ആണുങ്ങളെ നീ കണ്ടിട്ടില്ല. അതിന്റെയാണ് ഈ നെകളിപ്പ്.
അത് താങ്ങാൻ കഴിയില്ല എന്ന് കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.
നട്ടലിന് ഉറപ്പുണ്ടെങ്കിൽ പറ, എന്തെങ്കിലും ഒരു സാധനം നീ തെളിവുണ്ടെങ്കിൽ പറ, ധൈര്യം ഉണ്ടെങ്കിൽ, ധൈര്യം ഉണ്ടെങ്കിൽ നീ ധൈര്യം ഉണ്ടെങ്കിൽ പറ, നട്ടലിന് ഉറപ്പുണ്ടെങ്കിൽ പറ, കാണാം.
വെല്ലുവിളിയാണ്, നട്ടലിനുറപ്പുണ്ടെങ്കിൽ, തൻ്റെ ഇടമുണ്ടെങ്കിൽ.
ഇനി രണ്ട് rini ഓർത്തു വെച്ചോ, ഏതെങ്കിലും ഒരു പുരുഷനെതിരെ തെളിവില്ലാതെ വ്യാജ പരാതിയാണ് ഉന്നയിക്കുന്നതെങ്കിൽ നിന്റെ പുറകെ നടന്ന് നിന്നെ ജയിലിലാക്കും ഞാൻ. മറക്കരുത്, നീ ജയിലിൽ പോവും, ഉറപ്പിച്ചോണ്ട് മാത്രം പറഞ്ഞാൽ മതി. CPM സർക്കാർ ഇന്നല്ലെങ്കിൽ നാളെ മാറും, എല്ലാ കാലത്തും ഒന്നും രക്ഷിക്കില്ല. അല്ലെങ്കിൽ ഇവിടെ ഹൈക്കോടതിക്കും സുപ്രീം കോടതിയും ഒക്കെ ഉണ്ട്. നീ ഏതെങ്കിലും ഒരാണിനെതിരെ ഒരു കള്ളപ്പരാതി പറയുകയാണെങ്കിൽ നിന്നെ ജയിലിലാക്കിയിട്ട് ഞാൻ തിരിച്ചു കയറും, ഓർത്തു വെച്ചു.
ഇതിൻ്റെ ഫുൾ വീഡിയോ നിങ്ങൾ കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലായ rahul Ishwar എന്നതായ ചാനൽ സെർച്ച് ചെയ്താൽ മതി. റീസെൻ്റ്ലി ഉള്ളതായ ഒരു വീഡിയോ ആണിത്, നിങ്ങൾക്ക് കാണാവുന്നതാണ്. Okay, bye.